ചില യാത്രകൾ അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മളിലേക്ക് നമ്മൾ ആഗ്രഹിക്കാത്ത നിമിഷത്തിലുള്ളൊരു യാത്രയായിരിക്കും. ആ യാത്രകൾക്ക് പറയാനേറെ ഉണ്ടായിരിക്കും. അസ്വസ്ഥമാകുന്ന മനസ്സിൻ്റെ തലങ്ങളിൽ നിന്ന് സ്വസ്ഥത ആഗ്രഹിച്ച് നമ്മൾ ഓടിച്ചെല്ലുന്നത് നമ്മുടെ മനസ്സിൽ തീർക്കുന്ന ശബ്ദ കോലാഹലങ്ങൾക്കപ്പുറത്തേക്ക് അതിലേറെ പ്രപഞ്ചം നൽകുന്ന വലിയൊരു കോലാഹലങ്ങളിലേക്കായിരിക്കും. അങ്ങനെ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ചിന്താതലങ്ങളെ ഖണ്ഡിക്കുമാറ്, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ പ്രശ്നങ്ങളെ ഖണ്ഡിക്കുമാറ് വേറെ കുറേ കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് ചെന്നെത്തുന്നു. സ്വാഭാവികമായും നമ്മുടെ മനസ്സിൻ്റെ ഗതി മാറ്റപ്പെടുന്നു. അങ്ങനെ ഗതി മാറ്റപ്പെടുമ്പോൾ നമ്മൾ ആ കുറഞ്ഞ നിമിഷത്തിൽ നമ്മൾ നമ്മൾക്ക് കിട്ടുന്ന ആശ്വാസം, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു എന്താണ് സമാധാനം, അത് പ്രകൃതി നൽകുന്നതാണ്, പ്രപഞ്ചം നൽകുന്നതാണ്. നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയ പ്രശ്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാത്ത ആരുമില്ല. പ്രശ്നങ്ങളിലൂടെയാണ് എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങളെ അതിജീവിക്കാനായിട്ടുള്ള കാരണങ്ങൾ, കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക എന്നതാണ്. മനസ്സ് അത്യഗാധമായിട്ടുള്ള വേദനയിലേക്ക് പോകുമ്പോഴും പ്രപഞ്ചത്തിന് ചുറ്റുപാടും ഒന്ന് പ്രപഞ്ചത്തിലേക്ക് നമ്മൾ നോക്കുക, ലോകത്തിലേക്ക് നമ്മൾ നോക്കുക, നമ്മുടെ സമീപത്തേക്ക് നമ്മൾ നോക്കുക, നമ്മൾ പുഞ്ചിരിക്കുന്ന മുഖങ്ങളിലേക്ക് നോക്കുക. അവർ നൽകുന്ന ആ ഒരു സന്തോഷം, അത് അവർ പകരുന്ന സന്തോഷമാണ്. അവരറിഞ്ഞോ അറിയാതെയോ, പ്രകൃതി തന്നെയാണെങ്കിൽ പ്രകൃതിയും അറിഞ്ഞോ അറിയാതെയോ നൽകുന്ന ചില ശബ്ദങ്ങളാവാം, അല്ലെങ്കിൽ മനോഹാരിതയാകാം. അതൊക്കെ നമ്മുടെ മനസ്സിനെ വലിയ ആശ്വാസമാണ് പ്രദാനം ചെയ്യുന്നത്. അത് മനസ്സിലാക്കി ജീവിക്കുക എന്നത്, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി അതിലേക്ക് നമ്മൾ ചെന്നെത്തുക എന്നത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഇപ്പം കടൽ കാണാത്തവർ, അല്ലെങ്കിൽ ആ കടൽ സമീപത്ത് ചെന്ന് അല്പനേരം ഇരിക്കാൻ ആഗ്രഹിക്കാത്തവർ വളരെ കുറവാണ്. അപ്പം അങ്ങനെ ആഗ്രഹിച്ച് ചെല്ലുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഒരു കിട്ടുന്ന ആനന്ദമെന്ന് പറയുന്നത് അത് വേറൊരു തലമാണ്. കാരണം നമ്മളവിടെ ചെല്ലുമ്പോൾ എന്ത് ശബ്ദമുഖരിതമാണ് ആ അന്തരീക്ഷം എന്ന് പറയുന്നത്. നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിരിക്കുന്ന വേദനകൾ നമ്മൾ പറയും കടലിനോട് ഉപമിച്ച് അത്രയ്ക്ക് ആഴത്തിൽ തിരമാലകൾ എന്താണ് ആഞ്ഞടിക്കുന്ന ഒരു മനസ്സുമായിട്ടായിരിക്കും നമ്മളവിടെ ചെല്ലുന്നത്. പക്ഷെ അതിലേറെ ശക്തമായിട്ടുള്ള തിരമാല നമ്മുടെ ചിന്ത വേറെ തലങ്ങളിലേക്ക് പോവുകയാണ്. അല്പനേരം നമ്മൾ കടലിനെ നോക്കി നിൽക്കുമ്പോൾ ആദ്യം വന്ന് ആഞ്ഞടിക്കുന്ന തിരമാലയുടെ ശക്തി കുറവാണെങ്കിൽ അതിനേറെ ശക്തിയെടുത്താണ് രണ്ടാമത്തെ തിരമാല വരുന്നത്. അപ്പോൾ എന്താ അസ്വസ്ഥമായിട്ടുള്ള മന മനസാഹചര്യമാണെങ്കിലും അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന അതിലേറെ എന്താണ് പ്രതിധ്വനിപ്പിക്കുന്ന ശബ്ദത്തോടു കൂടിയിട്ട് ആഞ്ഞടിച്ചു വരുന്ന തിരമാലകളെയാണ്. അവിടുന്ന് കിട്ടുന്ന ഊർജ്ജം എന്ന് പറയുന്നത് വളരെ വലിയൊരു ഊർജ്ജം തന്നെയാണ്. അതുപോലെയാണ് ഈ പ്രപഞ്ച ശക്തിയും. നമ്മൾ ചെന്നെത്തുന്ന ഏത് സ്ഥലവുമായിക്കോട്ടെ, അവിടുന്ന് കിട്ടുന്ന ശക്തി അത് നമ്മൾ ഊർജ്ജം ആ ഒരു ഊർജ്ജം സ്വീകരിക്കാനുള്ളൊരു മനസ്സുമായിട്ട് വേണം പോകാനായിട്ട്. അത് സ്വീകരിച്ചുകൊണ്ട് തന്നെ വേണം നമ്മൾ തിരിച്ചു പോരാനായിട്ട്. ശുഭദിനം നേരുന്നു.